പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പ്രവേശിക്കുന്ന പാലാ രൂപതയിലെ 171 ഇടവകകളിലെ കുടുംബങ്ങളെ നവീകരിക്കുകയും കുടുംബ വിശദീകരണത്തിലൂടെ തിരുക്കുടുംബങ്ങളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഇന്റൻസീവ് ഹോം മിഷൻ പദ്ധതിക്ക് തുടക്കമായി. കുടുംബജീവിതത്തിന്റെ വിവിധ അജപാലന ആവശ്യങ്ങൾ നിറവേറ്റുക എന്നത് സഭയുടെ ഉത്തരവാദിത്തമാണ്. സുവിശേഷ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിതം പുതുക്കി ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കാൻ കുടുംബാംഗങ്ങളെ സഹായിക്കുക എന്നതാണ് ഹോം മിഷന്റെ മുദ്രാവാക്യം.
പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ സ്വപ്ന പദ്ധതിയാണ് പാലാ ഹോം മിഷൻ. പാലാ രൂപതയിലെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഭവന സന്ദർശന പദ്ധതികളാണ് ഹോം മിഷൻ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. 40ഓളം ഇടവകകൾ പദ്ധതിയുടെ ഭാഗമായി ഇതിനോടകം സന്ദർശിച്ചു കഴിഞ്ഞു. 40 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെയാണ് ഓരോ വീട്ടിലും സിസ്റ്റേഴ്സ് ചെലവഴിക്കുന്നത്. 72ലധികം സിസ്റ്റേഴ്സ് രണ്ടുപേരായി തിരിഞ്ഞാണ് യൂണിറ്റ് അടിസ്ഥാനത്തിൽ സന്ദർശനം നടത്തുന്നത്. കുടുംബങ്ങളിലെ ഒന്നിച്ചുള്ള പ്രാർത്ഥന, കൂടിവരവുകൾ, ഒന്നിച്ചിരുന്നുള്ള ഭക്ഷണം കഴിക്കൽ ഇവ കുറയുന്നതുകൊണ്ട് കുടുംബങ്ങളിൽ അകൽച്ച രൂപപ്പെട്ടു വരുന്നതെന്നും ഓരോ വീടുകളിലും ചെന്ന് അവരുമായി സംസാരിച്ച് പ്രശ്നങ്ങൾ പഠിച്ച് അത് പരിഹരിക്കാനാണ് ഇന്റൻസീവ് ഹോം മിഷൻ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇന്റൻസീവ് ഹോം മിഷൻ പദ്ധതിക്കായി 300ഓളം സിസ്റ്റേഴ്സിനെയാണ് പരിശീലനം നൽകി ഒരുക്കിയത്. പരിശീലന പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തത് ഹോളി ഫാമിലി കോൺഗ്രിഗേഷൻ ഇരിങ്ങാലക്കുട പാവനാത്മ പ്രൊവിൻസാണ്. പാലാരൂപത പ്രോട്ടോസിഞ്ചലൂസ് മോൺസിനോർ ജോസഫ് തടത്തിൽ, family apostolate director father Joseph Naruthookkil സിസ്റ്റേഴ്സിനൊപ്പം പരിശീലനത്തിന് നേതൃത്വം നൽകി. ഓരോ ദിനത്തിലെ അനുഭവങ്ങൾ ഇടവക വികാരിയുമായി പങ്കുവച്ചതിനു ശേഷമാണ് സിസ്റ്റേഴ്സ് തിരിച്ച് മഠങ്ങളിലേക്ക് പോകുന്നത്. ഈ ഹോം മിഷൻ പദ്ധതിയിലൂടെ ഇടവകയിലെ ഓരോ കുടുംബത്തിലും സന്ദർശനം നടത്തുകയും കുടുംബത്തിലും ഇടവകയിലും ദൈവത്തോടും സഹജീവികളോടും കൂടുതൽ മെച്ചപ്പെട്ട സ്നേഹം അനുഭവിക്കാൻ അംഗങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. കുടുംബങ്ങൾ നിരവധി പോരാട്ടങ്ങളും പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ സിസ്റ്റേഴ്സ് ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യം വളരെ പ്രധാനപ്പെട്ടതാണ്.
മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ സ്വപ്ന പദ്ധതിയായ ഹോം മിഷൻ ഇപ്പോൾ 40 ഇടവകകൾ പ്രവേശിച്ചു കഴിഞ്ഞു. തുടർന്നുള്ള ഇടവകകളിലേക്ക് ഈ രൂപതയിലുള്ള വിവിധ കോൺഗ്രേഷനുള്ള സിസ്റ്റർമാർ ഓരോ കുടുംബങ്ങളിലേക്കും പ്രവേശിക്കുകയായി. ക്യാമറമാൻ ആന്റണി ജോസഫിനൊപ്പം സജി ആന്റണി, Shekinah News.